എന്താണ് ഞെട്ടിക്കുന്നത് ഇനി?
പാലിനും ബ്രെഡിനും വെറും 50 രൂപ മാത്രം. പാലിനും ബ്രെഡിനും 63 രൂപയാണ് വരുന്നത്. നാബിന്റെ ഞെട്ടിക്കൽ ഓഫർ കാരണം 50 രൂപ.
50 രൂപ. ഡിസംബർ 1, അതായത് നമ്മുടെ നാബ് ഓപ്പൺ ആയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാൻ പോവാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ 1 മുതൽ 10 വരെ ഞെട്ടിക്കുന്ന ഓഫറാണ് നാബ് കൊടുക്കുന്നത്. ഞെട്ടിക്കൂല?
ഉറപ്പായിട്ടും.
VA keema rice kilo വെറും 139. നമാസ്കോ കോക്കനട്ട് ഓയിൽ ലിറ്ററിന് വെറും 342. 500 ml Janata ഗീക്ക് വെറും 299. ഗ്രാൻഡ്മാസിന്റെ 100 ഗ്രാമിന്റെ ചിക്കൻ, മീറ്റ്, സാമ്പാർ മസാല ഏതെടുത്താലും 29.90. 160 രൂപയുടെ റിപ്പിൾ ടീക്ക് വെറും 105 രൂപ. ഹാഫ് കെജിന്റെ, 1 കെജിന്റെ ഏത് കേക്ക് എടുത്താലും 15% ഡിസ്കൗണ്ട് ആട്ടാ. 230-ന്റെ വീബ മയോണൈസിന് വെറും 115 രൂപ. കല്ലുമ്മക്കായ അച്ചാറും ഇവിടെ കിട്ടുന്നുണ്ട്. ഇൻഡോ അറേബ്യന്റെ 350 രൂപയുടെ കല്ലുമ്മക്കായ അച്ചാറിന് വെറും 249 രൂപ. 160 രൂപയുടെ ഡാർക്ക് ഫാന്റസിക്ക് വെറും 89 രൂപ. ദാ ഈ കാണുന്ന പൊഫാക്ക് ദുബായ് ചിപ്സ് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ. സൺപ്ലസിന്റെ 5 കിലോ ഡിറ്റർജന്റ് പൗഡറിന് 349. ഇനിയിപ്പോ റോസ് ആണെങ്കിൽ 319. പിജിയന്റെ ഈ കാണുന്ന ഗ്യാസ് സ്റ്റവ് 1899. സെല്ലോയുടെ ടു പീസ് കാസറോൾ സെറ്റിന് വെറും 899. കൂക്കറിന്റെ 9 വാട്ട്സ് LED bulb രണ്ടെണ്ണത്തിന് 89. പിജിയന്റെ മിക്സർ ഗ്രൈൻഡറിന് 1690. ഇതാ 1000 രൂപയുടെ ഓരോ പർച്ചേസിനും 100 രൂപയുടെ ഫൺ സോൺ കൂപ്പൺ ഫ്രീ ആണ് ട്ടാ. നിങ്ങൾ കുട്ടികളെ കുട്ടിയോടെ അടിച്ചു പൊളിക്കാം.
ഈ കാണുന്ന ഓർഗാനിക് മെഹന്തിക്ക് വെറും 39 രൂപ.
ഇതാ ഇനി മൊബൈൽ സ്ക്രീൻ ഗാർഡ് പൊട്ടിയാലും പേടിക്കണ്ട. മൊബൈൽ സ്ക്രീൻ ഗാർഡ് ഇവിടെ കൊടുക്കുന്ന വെറും 99 രൂപ. ഷവർമാക്കിൽ
120-ന്റെ അറബിക്ക് റുമാലി റോള് ചിക്കൻ വെറും 99.
അതുപോലെ തന്നെ 170-ന്റെ ചിക്കൻ ലോഡഡ് ഫ്രൈസിന് വെറും 139 രൂപ. ഇതാ ചായ കഫേയിൽ ഈ കാണുന്ന ചീസ് പെരി പെരി ലോഡഡ് ഫ്രൈസിന് വെറും 140 രൂപ. അപ്പൊ നമ്മുടെ നാബിലെ ആനിവേഴ്സറി ഓഫർ ആരും മിസ് ചെയ്യേണ്ട, നേരെ ഇങ്ങോട്ടേക്ക് വന്നു.